പൊന്നാനി ഐ.സി.എസ്.ആറിൽ നടന്ന സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിന് സമാപനം. ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികളാണ് കോഴ്സിൽ പങ്കെടുത്തത്. ആതവനാട് ഗ്രാമപഞ്ചായത്ത് 2023-2024 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അടിസ്ഥാന സിവിൽ സർവീസ് പരിശീലന പരിപാടിയുടെ സമാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. സിനോബിയ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ കെ.ടി. സലീന അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ പൊന്നാനിയിലെ ഉപകേന്ദ്രമായ ഐ.സി.എസ്.ആറുമായി സഹകരിച്ച് നടപ്പിലാക്കിയ കോഴ്സിൽ 60 വിദ്യാർത്ഥികളാണ് പരിശീലനം പൂർത്തിയാക്കിയത്.
കയ്യെത്താ ദൂരത്തുള്ള ഒരു സംഭവം പോലെയാണ് സിവിൽ സർവീസിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നിട്ടുണ്ടാവും. അതുവരെ ആരും പെട്ടെന്ന് മുന്നോട്ട് വരില്ല. അപ്പൊ ഈ ഒരു 20 ദിവസത്തെ ക്ലാസ് കൊണ്ട് നിങ്ങൾക്കിത് എത്തിപ്പിടിക്കാൻ പറ്റും. അതല്ലെങ്കിൽ അതിലേക്കൊരു സ്വപ്നം കാണാനുള്ള ഒരു ചിറകാണ് ഇപ്പൊ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ട് നിങ്ങൾ ഇനിയും ഈ മേഖലയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അത് മാത്രമല്ല, നമ്മുടെ സർക്കാർ തലത്തിൽ കേരളത്തിൽ തന്നെ നടത്തുന്ന ഒട്ടേറെ മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനും അതുപോലെ ഒരുപാട് ജോലി സാധ്യതകളിലേക്ക് എത്തിപ്പെടാനൊക്കെ നിങ്ങൾക്ക് ഈ കോഴ്സുകളിലൂടെ അല്ലെങ്കിൽ ക്ലാസ്സുകളിലൂടെ ഒക്കെ കഴിയും. നേരത്തെ നമ്മുടെ സാർ പറയുണ്ടായി ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നതിനെ പറ്റി, അതല്ലെങ്കിൽ നമ്മുടെ ഈ വർഷത്തെ ജില്ലയിലെ റിസൾട്ടിനെ കുറിച്ചൊക്കെ പറയുണ്ടായി. ഇതൊക്കെ നിങ്ങൾക്കൊരു പ്രചോദനമാവണം. നിങ്ങൾക്കും സാധ്യമാവാത്തതില്ല.
വികസന സ്ഥിരം സമിതി അധ്യക്ഷ കെ.ടി. സുനീറ, വാർഡ് അംഗങ്ങളായ K P. Jasir, Sreeja Malayath, accountant Reji, ICSR coordinator K Imbichikoya, നിർവഹണ ഉദ്യോഗസ്ഥ വസന്ത ടീച്ചർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.